ഇത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്.
മനാഫേ, കിട്ടേണ്ടത് കിട്ടിയല്ലോ, ഇനി മിണ്ടാതെ വേറെ വല്ല പണിക്കും പോകാൻ നോക്ക്. ഇതിന്റെ
ഇതിലപ്പുറം ഇനി എന്ത് തെളിവാണ് വേണ്ടത്? മനാഫ് അയച്ച ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു അത്. ഞാനത് ഇവിടെ റീഡ് ചെയ്യാം. യഥാർത്ഥത്തിൽ മനാഫ് പണം പിരിക്കുന്നുണ്ട്, അർജുൻ്റെ പേരിൽ പണം പിരിക്കുന്നുണ്ട്, ഇതാണ് അവർ ഈ ഒരു ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മളെ കേരളത്തിലെ ഏറ്റവും നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ മനാഫായി നിൽക്കുമ്പോൾ, അതിനെ അർജുൻ അതിലൊരു വികാരമായി നിൽക്കുമ്പോഴും അർജുൻ്റെ കുടുംബം കേരളത്തിലെ ഏറ്റവും നന്ദി കെട്ട കുടുംബമായിട്ട് അർജുൻ്റെ കുടുംബം മാറിപ്പോവുക എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ വളരെ വിഷമിക്കുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ രണ്ട് കൂട്ടരും, ഇപ്പം മനാഫാണെങ്കിലും മനാഫ് വിശദീകരണം കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് നമ്മളെടുത്ത് സത്യമുണ്ടെങ്കിൽ ന്യായമുണ്ടെങ്കിൽ മനാഫിനോട് പറയാനുള്ളത്, മനാഫ് സൈലൻറ്റ്, മനാഫ് ഒന്നും മിണ്ടരുത്. അവർ ചില ആളുകൾ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. ഒരാൾക്ക് ഒരു നന്മ വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ അത് ചില ആളുകളിൽ മനസ്സിൽ അസൂയ ഉണ്ടാക്കും. നിലവിൽ അത് യഥാർത്ഥത്തിൽ ലോകത്ത് തന്നെ ഉള്ളതാണ്. പലപ്പോഴും ഒരു മനുഷ്യനൊരു നന്മ ചെയ്തു കഴിഞ്ഞാലും ആ നന്മ ചെയ്തതിൻ്റെ പേരിലും നീ എന്തിനത് ചെയ്തു എന്നും നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും പറയും. അതേസമയം അത് ആ ഒരു മനുഷ്യനൊരു ആ ഒരു കാര്യം നല്ല കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നീ അത് എന്തുകൊണ്ട് ചെയ്തില്ല എന്നും പറയും. അതാണ് യഥാർത്ഥത്തിൽ ജനം. നിലവിലെ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളെ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢിയായിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഒന്നാമത് മനാഫിനെ ഒരുപാട് അതിക്രമിച്ച് കയറി ആക്രമിക്കുന്ന ഒരു കുടുംബം. ഇത്രയും ദിവസം ഇത്രയും ദിവസം ഇവരൊക്കെ എവിടെയായിരുന്നു? മനാഫിൻ്റെ ഇത്രയും കഷ്ടപ്പെട്ട് എഴുപത്തി ഒന്ന് ദിവസത്തോളം കഷ്ടപ്പെട്ട് അർജുനെ ലഭിച്ചതിന് ശേഷം അവനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ആ പത്രസമ്മേളനം നടത്തിയ സമയത്ത് പലപ്പോഴും അർജുൻ്റെ കുടുംബത്തിൻ്റെ ഓരോ ആളുകളുടെയും മുഖത്ത് ഒരു ബ്രദർ അല്ലെങ്കിൽ മകനെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇത്ര ദിവസമായിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ മുഖത്തൊരു ആ ഒരു ദുഃഖത്തിൻ്റെ ഭാവം പോലും കാണുന്നില്ല. എന്നിട്ട് ഇവർ പറയുന്നു വീഡിയോയിൽ വന്നിട്ട് മനാഫ് യൂട്യൂബ് ചാനലിലൂടെ പണം സമ്പാദിക്കുകയാണ്. മനാഫിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ആവശ്യമില്ല യഥാർത്ഥത്തിൽ.
എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിച്ചാൽ, ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നല്ല ഞാൻ. ഞാനൊരു അത്യാവശ്യം മോശമില്ലാത്ത സ- ഏഹ് മലയാളി തന്നെ.
മനാഫ് അങ്ങനെയൊക്കെ പണം സമ്പാദിക്കണമായിരുന്നെങ്കിൽ ഇന്ന് മനാഫ് അവിടെ എത്തിപ്പെടുമായിരുന്നു. കാരണം മനാഫ് അത്രക്ക് വെൽ സെറ്റിൽഡാണ്, അതിനൊന്നും ആവശ്യം മനാഫിനില്ല. പിന്നെ ഈ ഒരു കുടുംബം ഇങ്ങനെയൊക്കെ പറയുക എന്നൊക്കെ പറയുമ്പോഴേ എത്ര മോശമാണ്. ജനങ്ങൾ സത്യമറിയാതെ യഥാർത്ഥത്തിൽ ഇതിൽ എന്താണ് സത്യമെന്നറിയാതെ ആശയക്കുഴപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. മനാഫിനോട് പറയാനുള്ളത്, മനാഫ് ഇതൊന്ന് നിർത്തുന്നതായിരിക്കും നല്ലത്. മനാഫിനുള്ള പ്രശസ്തി മനാഫിന് അർഹിക്കുന്ന പ്രശസ്തി തന്നെയാണ്. പക്ഷേ അസൂയാലുക്കൾ അങ്ങനെ അസൂയപ്പെട്ടുകൊണ്ടിരിക്കും. പിന്നെ അർജുൻ്റെ പേരിൽ പണം പിരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഏതായാലും എന്താണ് മനാഫ് സെപ്റ്റംബർ പതിനാറാം തീയതി ഇത് സംബന്ധിച്ച് മനാഫ് തന്നെ ഒരു ഓഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ലോറി ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെയൊക്കെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകളിൽ അർജുൻ്റെ പേരിൽ പണം പിരിക്കുന്നതായിട്ട് കണ്ട സമയത്ത് മനാഫ് തന്നെ ഇടപെട്ടുകൊണ്ട് അതിനെതിരെ പ്രതികരിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഏതായാലും അതൊന്ന് കേൾക്കാം.
ഹലോ, ഇത് ഞാൻ മനാഫ്, ഉം, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് അടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം.
യഥാർത്ഥത്തിൽ സത്യം ഇതായിരുന്നു. മനാഫ് ഒരിക്കലും അതിനെ അത്തരം ഒരു കാര്യം ആദ്യ നിമിഷത്തിൽ കണ്ട സമയത്ത് തന്നെ അർജുൻ്റെ പേരിൽ നിങ്ങൾ പണം പിരിക്കരുത് എന്ന് ആ ലോറി ഡ്രൈവേഴ്സിനോട് പറയുക പോലും ഉണ്ടായി. മനാഫ് ഇപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻപും ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കുടുംബത്തെ തന്നെ ഞാൻ ഏറ്റെടുക്കുന്നു. അങ്ങനെ ആരെങ്കിലും പറയുമോ? അതാണ് മനാഫ്. ഏതായാലും വെറുതെ മനാഫാണെങ്കിലും അർജുൻ്റെ കുടുംബമാണെങ്കിലും ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാതെ ചില വർഗീയ വിഷം തുപ്പുന്ന, നമുക്കറിയായിരിക്കും, ഈ അർജുനെ കാണാതായ സമയത്ത് വിഷം തുപ്പിയിരുന്ന ഇത്തരം നികൃഷ്ടമായ ജീവികളെ പോലെ നിങ്ങൾ ആവരുത് എന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. നിങ്ങൾ ആ പത്രസമ്മേളനമൊക്കെ നടത്തി നിങ്ങളെടുത്ത് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ട് എൻ്റെ മകനെ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ട് അർജുനെ ആ മനാഫ് കാരണം കിട്ടിയല്ലോ എന്നാണ് നിങ്ങൾ ആശ്വസിക്കേണ്ടത്. അല്ലാതെ അർജുൻ മനാഫിന് അതിൽ യാതൊരു റോളുമില്ല, മനാഫല്ല ഡ്രഡ്ജർ കൊണ്ടുവന്നത്, മറ്റോലല്ല കൊണ്ടുവന്നത്. മനാ പിന്നെ അതേപോലെ അർജുൻ്റെ അമ്മ പറയുകയുണ്ടായി ഒരു സെൻഡ് ഓഫിൻ്റെ വിഷയം. എന്താണ് യഥാർത്ഥം? അർജുവിനെ പോലെയുള്ള മറ്റൊരു സ്റ്റാഫുണ്ട് ആയിരുന്നു അവിടെ. ആ സ്റ്റാഫിനും ഒരു സ്റ്റാഫിനെ അല്ലെങ്കിൽ ഒരു ജോലിക്കാരനെ എത്രമാത്രം മനാഫ് കെയർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമായിരുന്നു അന്ന് അവനൊരു സെൻഡ് ഓഫ് കൊടുത്തു എന്നുള്ളത് ഇത്ര വലിയ തെറ്റാണോ? അതായത് മനാഫ് അർജുവിനെ സംരക്ഷിക്കുന്നത് പോലെ അതുപോലെ മറ്റൊരു സ്വന്തം തൊഴിലാളിയെയും അവനും ഒരു യാത്രയയപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ഇത്ര വലിയ തെറ്റാണോ? അതിനൊന്നും ഇത്രയും വലിയ ഹൈലൈറ്റായിട്ട് കാണിക്കേണ്ട ഒരു സമയമല്ല അത്. മനാഫ് എവിടെയും പറഞ്ഞിട്ടില്ലായിരുന്നു, എവിടെയും മീഡിയാസിലൊന്നും വന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അല്ലാതെ പേഴ്സണലായിട്ട് എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ വിളിച്ച് പറയുന്നതൊക്കെ വളരെ മോശമാണ്. ഇനിയെങ്കിലും അർജുവിൻ്റെ കുടുംബം മനസ്സിലാക്കണം, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നും. മനാഫും തന്നെ, മനാഫും ഏറെക്കുറെ അധികമൊന്നും ഇനി സംസാരിക്കാതെ മനാഫ് ചെയ്ത കാര്യങ്ങളൊക്കെ നല്ലതാണ്, ജനങ്ങളൊക്കെ മനാഫിനെ ഏറ്റെടുത്തിട്ടുണ്ട്. മനാഫ് പറ്റുമെങ്കിൽ ഒന്ന് സൈലൻ്റായി നിൽക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നമ്മൾ സമൂഹത്തിൽ പൊതുവെ എത്ര എത്ര നന്മ ചെയ്താലും അതിന് കുറ്റം പറയാൻ ഒരുപാട് ആളുകളുണ്ടാവും. മാത്രമല്ല അമ്മയെ തല്ലിയാലും രണ്ട് തരം ഉപദേശങ്ങളായിരിക്കും എന്ന് കേട്ടിട്ടില്ലേ? അതൊക്കെ തന്നെയാണ് ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി.